പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഒരു ഇൻട്രോ ഒക്കെ ഇട്ടുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്ന ആളുകൾ കുറേയായി. ഇപ്പോൾ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതായത് കേക്കിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞതുകൊണ്ട് ആ സംഭവങ്ങൾ തീരെ ഇല്ലാതായി. ഇപ്പോൾ ചെറിയൊരു രീതിയിൽ ചെറിയൊരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു ചെറിയൊരു ഡെക്കറേഷൻ, അതിൻ്റെ ഭാഗങ്ങളും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചോക്ലേറ്റിൻ്റെ ഒക്കെ ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ചോക്ലേറ്റ് ക്രീം തന്നെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ അത് വേണമെന്നൊന്നുമില്ല. നമ്മൾ സാധാരണ വൈറ്റ് ക്രീം തന്നെ ബീറ്റ് ചെയ്തതിന് ശേഷം ചോക്ലേറ്റ് ഗണാഷാക്കി അതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ മേലെ നമുക്ക് ചോക്ലേറ്റ് ഒന്നുകിൽ ചോക്ലേറ്റ് സിറപ്പ് വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നട്ട്സിന് കുറച്ച് നട്ട്സ്. കേക്ക് എല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ ഇത് കിട്ടുന്നത് നല്ല രസമുള്ള സംഭവമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഫില്ലിങ്സിൽ അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ലെയറും മൂന്ന് ലെയറും റെഡിയാക്കി. അതിന് ശേഷം അത് നല്ല chocolate ganache, dark chocolate ganache ഒഴിച്ച് കൊടുക്കുകയാണ് അതിൻ്റെ മേലെ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും കേക്കിന്. കുറച്ച് കൂടി കട്ടിയായി പോയതാണെങ്കിൽ നമുക്കത് ഇത് ഒലിച്ചിറങ്ങില്ല, സൈഡിലേക്ക് ഒലിച്ചിറങ്ങില്ല, അത് ഒഴിച്ചാൽ ഒഴിച്ചെടുക്കുകയുണ്ടാവും. അപ്പോൾ അതൊരു ഒരു വൃത്തിയില്ലാത്തതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചത് കൊണ്ട് ഒന്ന് നമുക്ക് ഐസിങ് നൈഫ് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരേപോലെ അങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പം മേൽഭാഗത്ത് ഒരുപാട് കൂടുതലുള്ള സ്ഥലത്തുനിന്ന് സൈഡിലേക്ക് ഒലിച്ചിറങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് ഇനി വേറെ കൂടുതൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിതിനെ ഇങ്ങനെ ഒരു ഡ്രിപ്പ് ചെയ്യുന്ന രീതിയിലല്ല, അതിനെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് സൈഡിലേക്ക് ഒലിച്ചിറങ്ങിയതൊക്കെ നമുക്ക് സൈഡിലൊക്കെ ഐസിങ് നൈഫ് കൊണ്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. കുറച്ച് സമയം കൊണ്ട് ഈ മേലത്തെ ഭാഗമുള്ള ചെറിയൊരു ചുളിവ് പോലെയൊക്കെ ഉണ്ടാകുന്നല്ലോ, അതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സെറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറേ കാലമായി ഒരു ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് അപ്പോൾ അത് മറന്നു പോകില്ലേ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ കുറച്ച് ക്രീം ബാക്കിയുണ്ട്, ആ ഒരു ക്രീമിനെ കൊണ്ട് ഒരു രണ്ട് മൂന്ന് ഫ്ലവർ ചെയ്യാം. അപ്പോൾ ഫ്ലവർ ചെയ്ത് ഫ്ലവർ ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് അതിൻ്റെ മേലെ വെക്കാൻ പറ്റിയില്ല. കാരണം അത് വെച്ച് കഴിഞ്ഞാൽ കേക്ക് സെറ്റാവുന്നതിന് മുമ്പല്ലേ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഫ്ലവർ നമ്മൾ വെച്ചിരിക്കുകയൊന്നുമല്ല ഉണ്ടാവുക, ചിലപ്പോൾ അത് വേറെ എവിടത്തേക്കെങ്കിലുമൊക്കെ മാറിപ്പോകും. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഒരു നല്ല ഒരു ഷീറ്റിൻ്റെ അകത്ത്, ഒരു ഗ്ലാസ് പേപ്പറിൻ്റെ അകത്ത് അവിടെ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഫ്ലവർ ഉണ്ടാക്കി. അതിൽ നമുക്ക് ആവശ്യമുള്ളൊരു കളറ്, ഒരു ചെറിയൊരു സ്പ്രേ ഉണ്ടായിരുന്നു, എഡിബിൾ തന്നെയാണ് കേട്ടോ, മറ്റുള്ള കളറൊന്നുമല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന കളറ് തന്നെയാണ്. കളർ എന്തായാലും നമുക്ക് ഹെൽത്തിന് മോശം തന്നെയാണ്, പക്ഷേ എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിന് മേലെ വെക്കുന്നതാണല്ലോ. അപ്പോൾ ആ സാധനം ഒന്ന് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല എന്താ പറയുക, നല്ല കട്ടിയായിട്ട് നമുക്ക് സാധനം കിട്ടും. എടുത്തിട്ട് നമുക്ക് ഫ്ലവർ ഇതിൻ്റെ മേലെ വെക്കാൻ നല്ല സുഖമാണ്. ക്രീമിനെ കൊണ്ട് ആയാലും തന്നെ നല്ല കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു മൂന്ന് ഫ്ലവർ എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അത് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷിൻ്റെ അകത്ത് കുറച്ച് റെഡ് കളർ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ഒരു നല്ലൊരു കളർ കിട്ടും. അപ്പോൾ ആ ഇതിനെ കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഒരു ഒരു ആ ഒരു ഫ്ലവർ മാത്രം അങ്ങനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഒരു ബാലൻസിങ് വേണ്ടേ. അപ്പോൾ അതിനൊരു ബാലൻസിങ്ങിനായിട്ട് ചെറിയൊരു ഡിസൈൻസ് ഒരു രണ്ട് മൂന്ന് വരകളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചോക്ലേറ്റിനെ കൊണ്ട് ഗാർണിഷൊക്കെ ഉണ്ടാക്കി മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അതിന് മേലെ ജസ്റ്റ് എടുത്തിട്ട് കുത്തി കൊടുത്താലും മതി. അപ്പോൾ ഞാൻ അതിന് അത് ചെയ്തില്ല. ഞാനിപ്പോൾ അതിന് പകരം ഈ ഒരു സംഭവം ചെയ്തതാണ്. ഒരു ഫ്ലവറൊക്കെ വെച്ച് അതിന് ഒരു ബാലൻസിങ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊരു ബാലൻസ് ഉള്ള സ്ഥലത്താണ് നമ്മൾ എഴുതാൻ പോകുന്നത്. പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണ്. രാവിലെ കിട്ടി വൈകുന്നേരം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് കുറച്ച് സാധനങ്ങൾ, അതായത് ഇപ്പോൾ കേക്കിൻ്റെ ഓർഡറൊക്കെ വളരെ കുറവായതുകൊണ്ട് സാധനങ്ങളൊന്നും കൂടുതലൊന്നും സ്റ്റോക്ക് ചെയ്യുന്നില്ല. കുറേ സാധനങ്ങൾ അങ്ങനെ ഓർഡർ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു, നല്ല ഒരു സമയത്ത് തീരെ ഓർഡർ ഇല്ലാതായിപ്പോയി. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒക്കെ അങ്ങനെ കളയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യാനൊരു ധൈര്യം കിട്ടുന്നില്ല. ഒരു കേസ്, അതായത് ഒരു പന്ത്രണ്ട് പീസൊക്കെ ക്രീമൊക്കെ ഒരുമിച്ച് വാങ്ങി വെക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഒന്നും കൂടുതൽ വാങ്ങി വെക്കാൻ പറ്റാത്ത ഒരു ഒരു ധൈര്യമില്ല. കാരണം പെട്ടെന്നാണ് ഓർഡറും കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോയത്. അപ്പോൾ ശരിയാവുമായിരിക്കും, കുഴപ്പമില്ല. പലരോടും പലരോടും അഭിപ്രായങ്ങൾ പറയുമ്പം പലരും ഇതേ അഭിപ്രായങ്ങൾ തന്നെയാണ് തിരിച്ചും പറയുന്നത് കേൾക്കാറ്. എന്നാലും വല്ലപ്പോഴും കിട്ടുവാണെങ്കിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് കിട്ടാനുള്ളത് നമ്മുടെ കയ്യിൽ തന്നെ എത്തിച്ചേരും. അപ്പോൾ നമ്മളത് ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ച എന്നാണ് എഴുതുക, അച്ചാച്ച എന്ന് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംഭവം ചെയ്തിട്ട് നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് സമയം കൂടി ഫ്രിഡ്ജിൽ വെച്ച് വൈകുന്നേരം ആകുമ്പോൾ ഡെലിവറി ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും.